എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരായിരിക്കും ആ, നിങ്ങളെല്ലാവരും തന്നെ. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കണക്ക് പ്രകാരം, സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഇതുവരെ രജിസ്റ്റർ ചെയ്തതിൽ ലൈവായിട്ട് രജിസ്റ്റർ ചെയ്ത ആപ്ലിക്കൻസിൻ്റെ എണ്ണം ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിലാണ്. ഇരുപത്തിനാല് ലക്ഷത്തി അൻപത്തയ്യായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് പേരാണ് ആ, ഇപ്പോൾ ലൈവായിട്ട് അവരുടെ ആപ്ലിക്കേഷൻസാണ് ഇപ്പോൾ ലൈവായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കും ഓരോ കോഴ്സ് പഠിച്ച് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം. അപ്പോൾ ഈ ഒരു കണക്ക് പരിശോധിച്ച് കഴിയുമ്പോൾ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിൽ ബി യു എം എസ് എന്ന course B U M S എന്ന കോഴ്സ് പഠിച്ച് വെറും പത്ത് പേർ മാത്രമാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടായിട്ട് കാണുന്നത്. അപ്പോൾ ബി യു എം എസ് പോലെയുള്ള കോഴ്സുകൾ പഠിച്ചതിന് ശേഷം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നത് നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.